السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മുടെ പൂർവിക മഹത്തുക്കൾ, മഹാന്മാരാകുന്ന സ്വഹാബത്ത്, താബിഉകൾ, തബഉ താബിഉകൾ തുടങ്ങിയിട്ടുള്ള മഹത്തുക്കളൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കൾക്കും വലിയ ബഹുമാനവും ആദരവും കൽപ്പിച്ചവരായിരുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത്, അവിടുത്തെ അനുഗ്രഹം അത് ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഏതൊരു ചെറിയ കാര്യങ്ങളാണെങ്കിലും എത്ര വലിയ നിസാരപ്പെട്ട കാര്യങ്ങളാണെങ്കിലും മുത്ത് ഹബീബുമായി ബന്ധപ്പെട്ടതാണോ അതിനവർ വലിയ ആദരവോടുകൂടെ കാണുകയും അതിൻ്റെ ബറക്കത്ത് കരസ്ഥമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്ന് അനവധി നിരവധി ഹദീസുകളിലൂടെയും മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കളുടെ പൂർവീകരുടെ ജീവചരിത്രങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ഖ്, അടങ്ങാത്ത സ്നേഹം കാരണം അതിനവർ എല്ലാ വഴികളും തേടിയിരുന്നു എന്ന് നമുക്ക് കാണാം. മഹാനായ അബൂയഅല റളിയല്ലാഹു തആല അൻഹു മഹാനായ സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ട്. മഹാനവർകൾ പറയുക, കുന്തു ഇദാ അതൈതു അനസൻ യുഖ്ബിറു ബിമകാനി. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനോട് അടുക്കലേക്ക് ഞാൻ ചെന്നാൽ എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത് ഫഅദ്ഖല അലൈഹി, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലും. എന്നിട്ടോ ഫആഖുദും ബിയദൈഹി, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇരു കരങ്ങളും പിടിച്ചുകൊണ്ട് ഫഉഖബ്ബിലുഹുമാ, ആ രണ്ട് കരങ്ങളെ ഞാൻ ചുംബിക്കും. താബിഈയായ അന സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവാണിത് വിശദീകരിക്കുന്നത്. മഹാനായ സ്വഹാബി വര്യനാകുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തോടൊപ്പം കൂടെയുണ്ടായിരുന്ന സഹാബി, അവിടത്തേക്ക് എല്ലാ സേവനങ്ങളും ചെയ്തിരുന്ന സഹാബി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ സ്പർശിക്കാൻ, അവിടുത്തെ ശരീരം സ്പർശിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനായ സഹാബി അനസ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകളെ കാണാൻ വേണ്ടി പോയ സംഭവമാണ് സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. മഹാനവർകളുടെ അടുക്കലേക്ക് ചെന്നിട്ട് ഇരു കരങ്ങളും അനസ് റളിയല്ലാഹു അൻഹുവിനെ ഇരു കരങ്ങളും പിടിച്ച് ചുംബിക്കും. എന്നിട്ട് മഹാനവർകൾ പറയും, ബി അബി ഹാതൈനില്ലദൈനി ഹാതൈനിൽ യദൈനില്ലത്തൈനി മസ്സത്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്പർശിച്ച, അവിടുത്തെ തൊടാൻ ഭാഗ്യം ലഭിച്ച, അവിടുത്തെ സ്പർശിക്കാൻ സൗഭാഗ്യം ലഭിച്ച ഇരു കരങ്ങളാണല്ലോ ഈ കരങ്ങൾ. എന്തുമാത്രം ബറക്കത്തുള്ള, എന്തുമാത്രം അനുഗ്രഹങ്ങൾ ലഭിച്ച കരങ്ങളാണ് ഈ കരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബിനോടുള്ള ഇഷ്ഖാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം കാരണമാണ് മഹാനവർകൾ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളും പിടിച്ച് ചുംബിക്കുന്നത്.
എന്നിട്ട് വീണ്ടും മഹാനവർ പറയുന്നുണ്ട്, ഖബ്ബിലു ഐനൈഹി, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇരു കണ്ണുകളും ഞാൻ ചുംബിക്കാറുണ്ട്. എന്തേ കാരണം? എന്നിട്ട് മഹാനവർ വിശദീകരിക്കുന്നു, അബി ഹാത്തൈനിൽ ഐനൈനിൽ ലത്തൈനി റഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം കാണാൻ ഭാഗ്യം ലഭിച്ച ഈ കണ്ണുകൾ എന്തുമാത്രം ഭാഗ്യമാണ് ഈ കണ്ണുകൾക്ക് ലഭിച്ചത്. ഹബീബിനോടുള്ള ഇഷ്ഖ് സാബിത്ത് റളിയല്ലാഹുവിനെ പ്രകടിപ്പിക്കുന്ന നിങ്ങൾ നോക്കൂ. മുത്ത് ഹബീബിനെ കണ്ട കണ്ണുകൾ ചുംബിച്ചുകൊണ്ട് അതിൻ്റെ ബറക്കത്തെടുക്കുകയാണ്. മുത്ത് ഹബീബിനോടുള്ള സ്നേഹം അവർ പ്രകടിപ്പിക്കുകയാണ്. നമുക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല എങ്കിലും അവിടുത്തെ ആസാറുകളെ കണ്ടുകൊണ്ട് അതുകൊണ്ട് ബറക്കത്തെടുക്കാൻ, അവ സ്പർശിക്കാൻ സാധ്യമായാൽ, അങ്ങനെ ബറക്കത്തെടുക്കാൻ സാധിച്ചാൽ ഈ പറയപ്പെട്ട മഹാന്മാരോടൊപ്പം നമുക്കും ഹബീബിനോടുള്ള ഇഷ്ക് പ്രകടിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിലെത്താൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.